രണ്ടര സെന്റ് ഭൂമിയിൽ കൃഷിയിറക്കി വീട്ടാവശ്യത്തിനുള്ള മുഴുവൻ പച്ചക്കറിയും ഉൽപ്പാദിപ്പിക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശിയായ സുഭാഷ്. അധ്യാപന ജീവിതത്തിന്റെ ഒഴിവ് സമയങ്ങളിലാണ് സുഭാഷ് കൃഷി ആരംഭിച്ചത്. തുള്ളി നനയിലൂടെ വേനൽ ചൂടിനെ അതിജീവിച്ച് മികച്ച നേട്ടം കൊയ്യുകയാണ് ഈ കർഷകൻ.
വീട്ടിലേക്ക് വിഷരഹിത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനായ എൻ സുഭാഷ് കൃഷി ആരംഭിച്ചത്. എട്ട് വ്യത്യസ്ത ഇനം ചീരകളും പയറും തക്കാളിയും വെണ്ടയും വെള്ളരിയും വഴുതനയുമെല്ലാം ഈ രണ്ടര സെന്റിലെ കൃഷിയിടത്തിലുണ്ട്. നിലവിൽ അയൽ വീടുകളിലേക്കും വിഷരഹിത പച്ചക്കറി നൽകാനാവുന്നുമുണ്ട്.
പ്രധാനമായിട്ടും നമ്മൾ വള്ളിപ്പയർ, മീറ്റർ പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മീറ്റർ പയർ, അതോടൊപ്പം തന്നെ നമ്മുടെ വള്ളി ബീൻസ്, കൊല കൊലയായിട്ട് കഴിക്കുന്ന ഹൈബ്രിഡ് ഇനം ബീൻസ് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ നാടൻ ഇനങ്ങളായിട്ടുള്ള കുറ്റിപ്പയർ കൃഷി ചെയ്തിട്ടുണ്ട്. സലാഡ് കുക്കുമ്പർ കൃഷി ചെയ്തിട്ടുണ്ട്. വെണ്ട, രണ്ട് തരം വെണ്ട ക്രിയേറ്റ് കൃഷി ചെയ്തിട്ടുണ്ട്. വഴുതന കൃഷി കൃഷി ചെയ്തിട്ടുണ്ട്. ഏഴിനം ചീര കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ചീരയിലാണ് നമ്മൾ അല്പം കൂടി ശ്രദ്ധ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം വളരെ പെട്ടെന്ന് ഉൽപ്പാദനം ലഭിക്കുകയും നല്ല രുചികരമായ ഒരു പച്ചക്കറി ലഭിക്കുകയും ചെയ്യുന്നുള്ളതുകൊണ്ട് ചീരയിലാണ് നമ്മൾ ഇച്ചിരിയോടെ ഇന്ന് ശ്രദ്ധ കൊടുക്കുന്നത്. ബാക്കിയെല്ലാം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം, ഇപ്പോൾ പയറൊക്കെ ആണെങ്കിലും നാൽപ്പത്തഞ്ച് അമ്പത് ദിവസത്തോടെ എത്തും അത് ഫ്ലവർ ചെയ്ത് നമുക്കൊരു വിളവിലോട്ടെത്താൻ. ചീരയാണെങ്കിൽ നമുക്ക് അത്ര സമയമെടുക്കില്ല. വളരെ പെട്ടെന്ന് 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 തന്നെ നമുക്ക് ചീര എടുക്കാനും സാധിക്കും. അതുകൊണ്ട് ഇത്രയും വേറെ ഇനങ്ങളാണ് പയറ്, സലാഡ് കുക്കുമ്പർ, വെണ്ട, വഴുതന, തക്കാളി, ചീര. ഇതാണിപ്പോൾ നിലവിൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ അകത്ത്.
തുള്ളി നനയിലൂടെയാണ് ഇത്തവണത്തെ കടുത്ത വേനലിനെ അതിജീവിച്ചത്. അടുത്ത തവണ കൃഷി കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനാണ് ഈ അധ്യാപകൻ ലക്ഷ്യം വെക്കുന്നത്. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.